വികസനമാണ്, വികസനമാണ്.
ഈ സർക്കാർ നല്ല രീതിയിൽ നോക്കി മുന്നോട്ട് കൊണ്ടുപോയ നല്ല വികസനമല്ലേ?
ഓ,
അപ്പോൾ ഇത് ഈ വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും തമ്മിലടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനാർക്കാണ് ഇതിൻ്റെ മൊത്തം പിന്തുണ?
മൊത്തം പിന്തുണ തുടങ്ങിയത് ഈ നായനാർ തുടങ്ങി വെച്ച്, പിന്നെ അടുത്ത് വന്ന അച്ഛാരെന്ന വസ്തു എടുത്ത് മറ്റേ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന് പ്രൈവറ്റായിട്ട് എഴുതി കൊടുത്തിട്ട് പോയി. ഇത് തന്നെ ഒപ്പിട്ടത് ഇവിടെ നടന്നത്. അതിൻ്റെ പണി പൂർത്തിയാക്കുന്നത് ഇയാളാണ്.
ഇത് CPM-ൻ്റെ ആണോ ഇത്?
അതായത് CPM-ൻ്റെ ഇവിടെ നാട്ടുകാരതാണത്, അല്ല CPM-ൻ്റെ എന്ന് പറയാൻ ഒക്കില്ല.
ഒരുപാട് ജോലി സാധ്യത കിട്ടില്ലേ ഇവിടെ?
ജോലി സാധ്യതയില്ല, ഹിന്ദിക്കാരന്മാർക്ക് മാത്രമേ ജോലി സാധ്യതയുള്ളൂ.
അത് ശരിയാ, ജോലിയില്ല.
ഇന്ത്യക്കാർ
ഇവിടെ ഇപ്പോഴും മെനങ്ങാന്ന്, ഇന്നലെയല്ലേ മെനങ്ങാന്നല്ലേ, മെനങ്ങാന്ന് കുറേ ഹിന്ദിക്കാരന്മാരെ കൊണ്ടുവന്നു ഡ്രൈവർമാരായിട്ട്, കയറ്റിയില്ല.
ഓ,
പ്രാദേശികമായിട്ട് നമുക്കിവിടെയുള്ളവർക്ക് ജോലിയില്ല. അത് നമ്മൾ ഒപ്പിട്ടതിൻ്റെ വിവരക്കേടാണ്. പ്രാദേശികമായിട്ട് എപ്പോഴും നമ്മൾ വസ്തു കൊടുത്തവർ ആ ഏരിയയിലുള്ളവർക്ക് 50% കൊടുക്കണമെന്നുണ്ടല്ലേ. അയാളെ ഒരു പോക്കറ്റിന് കാണിച്ച് വെച്ചിട്ട് പോയി ഉമ്മൻചാണ്ടി.
ആരാണ്? ഉമ്മൻചാണ്ടിയോ?
പുള്ളിക്കാര് 8 മണിക്കൂറിനകത്ത് പിന്നെ ഇവിടുത്തെ പ്രാദേശിക ജോലി പ്രവർത്തനം പാടില്ലെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ബയലിലുണ്ടെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല.
നാട്ടുകാർക്ക്
അതുകൊണ്ട് വായിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും.
നിങ്ങളത് വായിച്ചു നോക്കണം. ഇവിടെ എന്തിനാണ് വേറെ ആദ്യം ഗവൺമെൻറ് സർക്കാർ ലെവലിൽ കൊണ്ടുവരാൻ വന്നതിന് ആൻ്റണി അതിനെ റദ്ദ് ചെയ്ത് വെച്ച് പിന്നെ ഇയാൾ പ്രൈവറ്റായിട്ട് കൊടുത്തു. അത് തന്നെ നടന്നത്.
ജോലി സാധ്യത വളരെ ഇല്ല അവിടെ.
ജോലി സാധ്യതയില്ല, നാട്ടുകാർക്ക് ജോലി സാധ്യതയില്ല.
കുറച്ച് ഹിന്ദിക്കാർ മാത്രം, പിന്നെ കുറച്ച് പാവപ്പെട്ട ലേഡീസിന് മാത്രമാണ് ഇവിടെ വന്നിട്ട് പുല്ല് പറിക്കാൻ.
ലേഡീസിന് തന്നെ ഇവിടെ ഈ പുല്ല് പറിക്കുന്നത്
ഡിഗ്രിക്കാർ പിള്ളേരൊക്കെയാണ് വന്നിരുന്നാണ് പുല്ല് പറിക്കണത്. അവർ അതേ ഉള്ളൂ, അകത്തുള്ളവരൊന്നും കൊടുക്കുന്നില്ല. അവർ കുറേ പിന്നെ ആ രീതിയിലൊക്കെ
ഈ പ്രദേശവാസികളുടെ ജോലിയില്ലെന്നാണ് പറയുന്നത്.
ഇല്ല.
പ്രദേശവാസി പരിഗണിക്കണില്ല.
ഇവിടെ നിങ്ങൾ വന്ന് നോക്കിയാൽ മതി നാളെ. ഇവിടെ നമ്മൾ എൻ്റെ ഞാൻ ഇവിടെ നിന്നാ വേറെ ദിവസം വരും, അപ്പോൾ കാണാൻ പറ്റും.
ഇന്നിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, വേറെ ഒരു ദിവസം വരിക, എല്ലാം പറഞ്ഞു കൊടുക്കാം.
എല്ലാം പുറത്തുനിന്ന് വരാം. കുറച്ച് ആൾക്കാർ മാത്രം പുല്ല് പറിക്കുക, ലേഡീസിന് പാവപ്പെട്ട അത്രേ ഉള്ളൂ. വേറെ ഇവിടെ ആൾക്കാർ, ഞാൻ ഓൾറെഡി ഞാനിവിടെ യൂണിയനിലൊക്കെ ഉള്ളതാണ്.
ഇപ്പോൾ കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. ഇവിടെ
ഞാൻ യൂണിയനിലുള്ളതാണ്.
എമർക്ക് പണിയുണ്ട്.
എവിടെ പണിയുണ്ട്? നമുക്ക് പോലും പണിയില്ല അവിടെ.
ഇവിടെ ഒരു ഹാർബറാണ്. എമർ യൂണിയൻകാരന്മാർ രണ്ടായിട്ട് തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഒന്നായിട്ട് എടുക്കണ്ടേ? വിഴിഞ്ഞം ഹാർബർ എന്നല്ലേ അറിയണത്. പിന്നെ അദാനി പോർട്ടല്ലേ ഇത്, വിഴിഞ്ഞം ഹാർബറായി. കേരള സർക്കാരാണ് ഏറ്റവും കൂടുതൽ പൈസ ചിലവായിട്ടുള്ളത്.
അദാനിയൊന്നും ചെയ്യുന്നില്ല. ഇത് കംപ്ലീറ്റ് കോൺട്രാക്ട് ബേസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ നമുക്ക് തുച്ഛമായ എന്തെങ്കിലും തരേ ഉള്ളൂ.
അയാളെ സബ് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്.
സബ് കോൺട്രാക്ടർ എല്ലാം സബ് ഇതിനകത്തെല്ലാം 10-100 സബ് കോൺട്രാക്ടർമാരുണ്ട്. അവരെന്തെങ്കിലും നമുക്ക് തരേ ഉള്ളൂ. അല്ലാതെ വലിയ ഒരു യൂണിയൻ ഫീസായിട്ട് തരയൊന്നുമില്ല, വലിയ പണിയൊന്നുമില്ല. പിന്നെ എല്ലാ ഹിന്ദിക്കാർ അവർക്ക് പിന്നെ തുച്ഛമായ വേതനത്തങ്ങ് ചെയ്തിട്ട് പോകുന്നു, അത്രേ ഉള്ളൂ.
ഈ വികസനം വരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഞങ്ങൾ ആദ്യമേ സ്വാഗതം ചെയ്ത ഒരു കൂട്ടത്തിൽ തന്നെയാണ്. 95 മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ അത് മുതൽ വരുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ചാനലുകാരായ നിങ്ങളത് പ്രേക്ഷകരെ എത്തിക്കേണ്ടത് അത്യാവശ്യം. കാരണം ഈ റോഡെന്ന് പറയുന്നത് ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് എടുത്ത റോഡാണിത്. ഇതിൻ്റെ പാർശ്വത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഈ വാഹനങ്ങൾ ഓടുമ്പോൾ പൊടിപടലങ്ങൾ അറിയാമല്ലോ. എത്ര കാലം പറഞ്ഞാലും അവർ സമരത്തിന് ഇറങ്ങിയല്ലാതെ അവർ വണ്ടിയിൽ വെള്ളമടിപ്പ് ഇല്ല. മനസ്സിലായോ? ഇവിടെ ഒരു ജനകീയ സമരസമിതി ഉണ്ടായിരുന്നു 85 ദിവസം. അപ്പോൾ ഇതിന് എതിരായിട്ട് ലത്തീൻ കത്തോലിക്കരുടെ അവരുടെ ഒരു സമരം ഉണ്ടായിരുന്നു. അതിനൊന്നും നമ്മൾ എതിരല്ലായിരുന്നു. അവരാവശ്യങ്ങൾ നേടിയെടുക്കേണ്ട അവരാവശ്യം. പക്ഷേ ഈ പോർട്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ജനകീയ സമരസമിതി വന്നത്. പക്ഷേ ഇപ്പോൾ അതിൽ കൂടുതൽ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
ഇപ്പം എന്ത് ദുരിതമാണ്?
ദുരിതം എന്ന് പറഞ്ഞാൽ ഈ പൊടിപടലങ്ങൾ ഈ റോഡ് തന്നെ, ഈ സർവീസ് റോഡെന്ന് പറയുന്ന ഈ റോഡ് വാഹനങ്ങൾ യഥേഷ്ടം പോയി വരേണ്ട, ഇവർക്ക് ഈ പാറ കൊണ്ടുവരേണ്ട റോഡല്ല ഇത്. ഇവിടെ 45 മീറ്റർ എടുത്ത അടിസ്ഥാന സൗകര്യത്തിനാണ്. ആ റോഡ് വഴി കൊണ്ടുവരേണ്ട സംവിധാനം ചെയ്യാതെ ഈ ഉള്ള റോഡ് വഴി കയറി ഇറങ്ങിയാണ് ഇവിടെ അത്രയും കട്ടറും മറ്റു കാര്യങ്ങളും വന്ന് എത്ര ഇവിടെ മുക്കാലിൽ തന്നെ ഒരു കുട്ടി മരിച്ചത് അറിയാമല്ലോ, വാർത്തകൾ വന്നതാണല്ലോ. ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ കൊണ്ടല്ലേ അത് വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള വളരെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ സമീപവാസികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മദർഷിപ്പ് വരട്ടെ, നല്ല കാര്യം സ്വാഗതം ചെയ്യുന്നു. പക്ഷേ കൊച്ചിയുടെ വികസനം എന്തായാലും ഈ ഭാഗത്തുണ്ടാവില്ലെന്ന് ഉറപ്പിച്ച് ഞാൻ പറയുക.
പ്രദേശവാസികൾ ജോലി കൊടുത്തിട്ടുണ്ടോ അവർ?
ജോലി ഇവിടെ സാധ്യത എന്ന് പറഞ്ഞാൽ 550 പേർക്കാണ് ജോലി നഷ്ടമായിട്ടുള്ളത്. അല്ലാതെ കൂടുതൽ തൊഴിൽ സാധ്യതകൾ അല്ലെങ്കിൽ കമ്പനികൾ വരണം, പുതിയ പുതിയ കമ്പനികൾ വരേണ്ട സാധ്യതകൾ വളരെ വിരളമാണ്. ഇപ്പോൾ ഒരു റിംഗ് റോഡിൻ്റെ പദ്ധതി ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിൽ ഒരു 5 കിലോമീറ്ററോ 10 കിലോമീറ്ററോ ഇടയ്ക്ക് ഒരു വൻ പ്രോജക്റ്റ് വീതം ചെയ്യുന്നെന്നാണ് അവരുടെ പ്ലാനിലുള്ളത്. അതൊക്കെ എങ്ങനെയായി വരുമെന്ന് കണ്ടേ അറിയാം. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത നമ്മളൊരു പദ്ധതി എന്ന് പറയുന്നത് ഈ അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കിയിട്ട് മതി ബാക്കി കാര്യങ്ങൾ. ഇല്ല, അത് ആവശ്യമല്ലേ. ആ ഒരു നിലപാടിലേക്ക് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്.
ഇതിപ്പോൾ ഈ പോർട്ടിന് വന്നപ്പോൾ രണ്ട് പാർട്ടിക്കാരും പറയുന്നു, ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടെന്നും പറയുന്നുണ്ട്, CPM ഉണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏതാ ക്രെഡിറ്റ് ആർക്കാണ്?
ഇതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കൊണ്ടോട്ടെ, ഇതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സർക്കാരിന് തന്നെയാണ്. കാരണം ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്നപ്പോഴാണ് 95-ലെ തുടങ്ങി ശരി, അതിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്നപ്പോഴാണ് കേന്ദ്രത്തിൻ്റെ ആ ഒരു ഇടപെടലും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ഇവിടുത്തെ സ്റ്റേറ്റിൻ്റെ നിലപാടും രണ്ടും കൂടെ ഒരുമിച്ച് കൂടിയപ്പോൾ മാത്രമാണ് ഈ പോർട്ടിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങിയത്. അടുത്ത് വന്ന അച്യുതാനന്ദ സർക്കാരും അതിന് സപ്പോർട്ട് ചെയ്തു. ഇതാണ് അതിൻ്റെ ഉള്ളൊരു മാർക്കറ്റ് ക്രെഡിറ്റ്, മനസ്സിലായി. പിന്നെ വന്ന വികസനങ്ങൾ ഇങ്ങനെ നടത്തി അടുത്തടുത്ത് വരുന്ന സർക്കാരുകൾ നടത്തിക്കൊണ്ടിരിക്കണമെന്നേ ഉള്ളൂ.
ഈ പിണറായി സർക്കാർ നല്ല നല്ല രീതിയിൽ കൊണ്ടുപോയാൽ വികസനമാവൂലേ?
അതിൻ്റെ പിന്തുടർച്ച അവകാശം എന്നുള്ള നിലയിൽ അടുത്ത സർക്കാർ വന്നപ്പോൾ അതിനെ തുടർന്നു കൊണ്ടുപോയി, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്യണോ വേണ്ടേ?
ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ് ഈ പോർട്ട് വന്നത്.
തീർച്ചയായിട്ടും പോർട്ട് ബുദ്ധിമുട്ടല്ല, ഈ അടിസ്ഥാന സൗകര്യം ഒരുക്കിയാൽ മറ്റ് ബുദ്ധിമുട്ടുകൾ ഒഴിവാകും എന്ന് പറയാണ്. അല്ല, പോർട്ടൊരു ബുദ്ധിമുട്ടല്ല, പോർട്ട് വികസനം വരണം, രാജ്യവികസനമാണ്, അതൊക്കെ ആവശ്യം തന്നെയാണ്, അതിനൊക്കെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ നമുക്കും ജീവിക്കണ്ടേ?
ഈ പോർട്ട് വന്നത് വികസനമാണോ ഇവിടെ?
വികസനമാണ്.
അപ്പോൾ ഇവിടുത്തെ തൊഴിലാളി ജനങ്ങൾക്ക് തൊഴിൽ കൊടുത്തിട്ടില്ല എന്നൊരു പരാതി പറഞ്ഞുണ്ട്.
കൊടുത്തില്ല എങ്കിൽ അവർക്ക് കൊടുക്കണം.
പിന്നെ അതുപോലെ ഇപ്പോൾ റോഡുകളൊന്നും വലിയ ഇതാവില്ലെന്ന്
ഇതെല്ലാം പിന്നെ ക്രമേണ ക്രമേണ ശരിയാവുകയുള്ളൂ. അപ്പോൾ അത് പെട്ടെന്നൊരു ആക്ഷൻ ഉണ്ടാവില്ല. തൊഴിൽ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അത് കൊടുക്കുക തന്നെ ചെയ്യും. അത് കൊടുക്കണം. തൊഴിൽ ഇവിടുത്തെ തദ്ദേശവാസികൾക്കെല്ലാം കൊടുക്കണം. അതിനുള്ള നടപടികളുണ്ടാവണം എന്നുള്ളത് തന്നെയാണ് നമ്മളെ അഭിപ്രായം.
ഈ പോർട്ടിന് വേണ്ടി രണ്ട് പാർട്ടിക്കാരും അവകാശം ഉന്നയിക്കുന്നുണ്ട്.
അതൊക്കെ ഒരു അതിനെക്കുറിച്ച് എന്താ പറയുക നമ്മൾ? അതൊരു രാഷ്ട്രീയ ഇടപെടൽ പോലെ ആവും, അങ്ങനെ ആയിരിക്കും.
സർക്കാരിനൊരു മുന്നേറ്റമാണ്, ഇനി മുന്നോട്ടൊരു വികസനമാണ് പോർട്ട്.
തീർച്ചയായും തീർച്ചയായും സർക്കാരിനും നമ്മൾ ഇവിടുത്തെ ജനങ്ങൾക്കും ഇവിടുത്തെ തദ്ദേശവാസികൾക്കെല്ലാം ഒരു വികസനം തന്നെയാണ്.
അങ്ങനെ ഇപ്പോൾ അകത്ത് ജോലി ചെയ്യുന്ന കൂടുതലും ഹിന്ദിക്കാരാണെന്ന് പരാതി പറഞ്ഞുണ്ട്.
അങ്ങനെ കുറച്ച് പേരുണ്ട്. അങ്ങനെ കുറച്ച് അവരുടെ അദാനി ഗ്രൂപ്പിൽപ്പെട്ട അവരുടെ ആളുകളൊക്കെ ഹിന്ദിക്കാരെ ജോലിക്ക് വരുത്തുന്നതായിട്ടൊരു ആക്ഷേപമുണ്ട്. അത് ഒഴിവാക്കണമെന്നല്ല നമ്മൾ പറയണത്. പക്ഷേ ഇവിടുത്തെ ആളുകൾക്ക് ജോലി കൊടുക്കണം എന്നത് നമ്മളെല്ലാം ഒരാവശ്യമായ ഒരു കാര്യമാണ്.
ഈ പോർട്ട് വന്നിപ്പോൾ വിഴിഞ്ഞത്തൊരു വികസനം വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ജോലി കിട്ടില്ലെന്ന് പരാതി പറഞ്ഞുണ്ട്.
അതിവിടെ ഇവരൊരു പരിശീലനമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ നാട്ടുകാരായ ആളുകളെ സമാശ്വസിപ്പിക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു അതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലാർക്കും തന്നെ ഇതുവരെ തൊഴിൽ കൊടുത്തിട്ടില്ല. ഈ പരിശീലനം കൊടുത്തിട്ട് ഒരു വർഷത്തിൽ കൂടുതൽ വരും. ഇപ്പോഴും പുതിയ ബാച്ചുകളെ ഇങ്ങനെ പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം കൊടുത്ത ബാച്ച് ഈ പരിശീലനം കൊടുത്തവർക്ക് എന്തെങ്കിലും തൊഴിൽ വരെ കൊടുത്തിരുന്നെങ്കിൽ നാട്ടുകാർക്ക് അതൊരു സമാശ്വാസം. അവരെ ഈ ഹാർബറിന് വേണ്ടി ഇതെല്ലാം വിട്ടുകൊടുത്തപ്പോൾ അവർക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇതിൻ്റെ വികസനത്തോടൊപ്പം സാധാരണക്കാരായ നാട്ടുകാർക്കും വികസനം ഉണ്ടാകും, അവർക്ക് തൊഴിൽ കിട്ടും, അവരുടെ വസ്തുക്കൾക്ക് വില വർദ്ധിച്ച് കിട്ടും. അപ്പോൾ അതൊന്നും അനുഭവത്തിൽ നാളിതുവരെ ഉണ്ടായിട്ടില്ല.
അകത്ത് ഹിന്ദിക്കാരാണ് കൂടുതലും ജോലി ചെയ്യുന്ന ഒരു ആക്ഷേപം. ഹിന്ദിക്കാരാണ് അകത്ത് ജോലി ചെയ്യുന്ന ആക്ഷേപമുണ്ട്.
ഇതിപ്പോൾ ഹിന്ദിക്കാരെന്ന് പറയുമ്പോൾ എനിക്കതിനെക്കുറിച്ച് പറയുന്നത് നമ്മളെല്ലാം ഭാരതീയർ, നമ്മൾ ഭാരതത്തിൻ്റെ മക്കൾ എന്നാണ് പറയുന്നത്.
തദ്ദേശവാസികൾക്കല്ലല്ലോ ജോലി കൊടുക്കേണ്ടത്.
നമ്മളെ കേരളത്തിലുള്ളവർ പോയി മറ്റേ സംസ്ഥാനങ്ങളിലും തൊഴിലെടുക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അതിന് നമുക്ക് ഒരു പരാതിയായിട്ട് എനിക്ക് ഉന്നയിക്കാൻ പറ്റില്ല. ഞാൻ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ആളെന്ന നിലയ്ക്കാണ്. അപ്പോൾ അത് സ്വാഭാവികമായി ഇവിടെ ഉള്ളവർക്കൊരു മുൻഗണന കൊടുക്കണം, നാട്ടുകാർക്കൊരു മുൻഗണന കൊടുക്കണം. ഓ, അത് ഇതുവരെ ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം.
ഈ വികസനമൊന്നും നടത്തില്ല, റോഡൊന്നും ടാറിയിട്ടില്ല, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
അത് തന്നെ ഞാൻ പറഞ്ഞത്, ഈ വികസനത്തിൻ്റെ ഭാഗമായി ഉണ്ടാകേണ്ട അടിസ്ഥാന വികസനങ്ങളൊന്നും നടന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ റോഡിൻ്റെ വികസനം നടത്തിയിട്ടില്ല. ഇതുവഴി ഒരു ബൈപ്പാസ്, കഴക്കൂട്ടംകാരോട് ബൈപ്പാസ് എന്ന് പറയുന്ന ഒരു ദേശീയപാത കടന്നു പോകുന്ന 66 ദേശീയപാത 66 അത് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പോൾ അതിന് തന്നെ സ്ഥലമെടുത്തവർക്ക് ഈ ന്യായവില നാളിതുവരെ ലഭിച്ചിട്ടില്ല. ഒരു വില്ലേജ് ഓഫീസർമാർ പ്രാദേശികമായി നിശ്ചയിച്ച ഒരു വിലയാണ് കൊടുത്തത്. ഇതുപോലുള്ള ഒരു പ്രോജക്റ്റിന് വേണ്ടി സ്ഥലമെടുക്കുമ്പോൾ സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, ഈ വികസനം യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ആ പ്രദേശത്ത് ഉണ്ടാകുന്ന വസ്തുവില ഈ ഇവർക്ക് കൊടുക്കേണ്ടതാണ്, ഇവർക്ക് ലഭിക്കേണ്ടത് ആണെന്നാണ് 2013 ഡിസംബർ 29-ാം തീയതി അന്നത്തെ UPA government പാസാക്കിയ വസ്തു ഏറ്റെടുക്കൽ സുതാര്യമായ ഒരു നിയമമുണ്ട്, അതനുസരിച്ച്. പക്ഷേ അതൊന്നും ഇവിടെ നാളിതുവരെ ലഭിക്കുന്നില്ല. റോഡുകളുടെ വികസനം നടക്കുന്നില്ല. പ്രാദേശികമായ മറ്റ് വികസനങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല.
ഈ പോർട്ടിന് വേണ്ടി രണ്ട് പാർട്ടിക്കാരും ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
അത് ഒരു രാഷ്ട്രീയമായി ഒരു സ്വാഭാവികമാണല്ലോ. ഇപ്പോൾ ഇത് ഒരു ദിവസം കൊണ്ടുവന്ന കാര്യങ്ങളൊന്നുമല്ല. ഏതാണ്ട് ഒരു 10-50 വർഷത്തിന് മുമ്പ് തുടങ്ങിയ ഒരു മുറവിളിയുടെ ഭാഗമായിരുന്നു. അതുകൊണ്ട് ആ മുറവിളി കൂട്ടിയത് കൊണ്ട് ഇത് വന്നു എന്നല്ല എൻ്റെ അഭിപ്രായം. പക്ഷേ ഇതിന് വേണ്ടി വിഴിഞ്ഞം തുറമുഖം, അന്താരാഷ്ട്ര തുറമുഖം പണിയണം എന്ന് ഡോക്ടർ എ നീലലോഹിതദാസ് മന്ത്രിയായിരുന്ന അവസരത്ത് അദ്ദേഹം നിവേദനം നാട്ടുകാരിൽ നിന്ന് നിവേദനം സ്വീകരിച്ചു. അതിനു മുമ്പ് തന്നെ അദ്ദേഹം അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് ഒരു നിവേദനം ഡൽഹിയിൽ പോയി സമർപ്പിച്ചു. നാട്ടുകാരുടെ ഏതാണ്ട് ഈ ജില്ലയിൽ ഒട്ടുക്ക് ഒരു വാഹന പര്യടനം നടത്തിയാണ് ആ ഒപ്പ് സമാഹരണം നടത്തിയത്. അതൊക്കെ കൊണ്ടു കൊടുത്തു. ഇതൊക്കെ ഇങ്ങനെ പല പാർട്ടിക്കാരും അതേപോലുള്ള മുറവിളികളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്രെഡിറ്റ് ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിക്കായിട്ട് പറയാൻ പറ്റുകയില്ല. നമ്മളും ഈ പ്രമേയങ്ങളൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണിത് പൂർണ്ണമായി വന്നുവെന്ന് എനിക്ക് അഭിപ്രായമൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് വികസനം ഇങ്ങനെ പ്രാദേശിക കക്ഷികളും ദേശീയ കക്ഷികളുമൊക്കെ ആവശ്യപ്പെടും.